മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മിനുട്സ് തിരുത്തി അഴിമതി നടത്തിയതുമായി ബന്ധപ്പെട്ട് ഭരണസമിതി യോഗത്തിൽ നിന്നും പ്രതിപക്ഷ മെമ്പർമാർ ഇറങ്ങിപ്പോയി. ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ യോഗ തീരുമാനവുമായി മിനുട്സിൽ രേഖപ്പെടുത്തുകയും മിനുട്സ് തിരുത്തുകയും ചെയ്തു. പദ്ധതി റിവിഷൻ എന്ന അജണ്ട പോലുമില്ലാതെ നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതികൾ എന്ന പേരിൽ നാൽപ്പത് ലക്ഷം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ചേർന്ന് വീതിച്ചെടുത്തു. പഞ്ചായത്തിൽ ഇരുപത് വാർഡുള്ളതിൽ നാല് വാർഡുകൾക്കാണ് ഇത്രയും ഫണ്ട് വകമാറ്റിയത്. ഇത് വൻ അഴിമതിയും സ്വജനപക്ഷപാതവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണെന്നും അഴിമതി നിറഞ്ഞ മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്നും യോഗം ബഹിഷ്കരിച്ച പഞ്ചായത്ത് മെമ്പർമാർ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, മാറാക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് കഴിഞ്ഞ നാല് വർഷത്തിലധികമായി കൊടിയ അഴിമതിയും ദുർഭരണവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കഴിഞ്ഞ മാസത്തിൽ, അതിനു മുമ്പ് മാസം, അതിന്റെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്ത് ചില പദ്ധതികളെല്ലാം റിവിഷൻ ചെയ്തിട്ടുണ്ട്. ആ റിവിഷൻ ചെയ്ത പദ്ധതികൾ പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം കൃത്യമായി ഓരോ പദ്ധതിയുടെ പേര് അവിടെ വായിച്ച്, ആ സംഖ്യ വായിച്ച് അതിന് അനുമതി വാങ്ങിയതിനു ശേഷം മാത്രമാണ് ഡി പി സി അംഗീകാരത്തിലേക്ക് വേണ്ടി പോകാൻ കഴിയുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാം നേരെ തിരിച്ചാണ്. ഈ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മുൻ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള മൂന്നോ നാലോ അഞ്ചോ ആളുകൾക്ക് മാത്രമായി ഇത്തരം പദ്ധതികളെല്ലാം പോകുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ഗ്രാമപഞ്ചായത്തിനകത്തെ ഇന്നത്തെ ബോർഡ് യോഗത്തിൽ നിന്നും ഈ അജണ്ടയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽ ഡി എഫ് അംഗങ്ങൾ, സി പി ഐ എമ്മിന്റെ പ്രതിനിധികൾ ഈ ഇവിടെ നിന്നും ഈ ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങി വന്നിട്ടുള്ളത്.
ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ബോർഡ് യോഗത്തിൻ്റെ മിനിറ്റ്സ് തിരുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സി പി ഐ എമ്മിൻ്റെ മെമ്പർമാർ നമ്മുടെ യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇത് തീർത്തും അഴിമതിയാണ് എന്നാണ് സി പി എമ്മിന് പൊതുജനങ്ങളോട് പറയാനുള്ളത്. അതായത് നമ്മുടെ മിനിറ്റ്സിൽ വെക്കാതെ യോഗം തീരുമാനിക്കാത്ത കാര്യങ്ങൾ യോഗത്തിന് ശേഷം വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ചില ശിങ്കിടിമാരും കൂടി ചേർന്ന് മിനിറ്റ്സ് തിരുത്തുന്നത് അത് അഴിമതിക്ക് വേണ്ടിയിട്ടാണ്. ആ അഴിമതി ആണ് ഈ ജനങ്ങൾക്ക് മുമ്പാകെ സി പി ഐ എം വിളിച്ചു പറയുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ പഞ്ചായത്തിൻ്റെ അഴിമതിയും സ്വജനപക്ഷപാതവും ഈ നാട് ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ തീർക്കാനാണ് സി പി ഐ എം തീരുമാനിച്ചിട്ടുള്ളത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് ഭരണസമിതിയിൽ തീരുമാനിക്കാത്ത കാര്യങ്ങൾ റിവിഷൻ എന്ന പേരിൽ തീരുമാനമെടുത്തുകൊണ്ട് അംഗീകാരത്തിനയക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. വമ്പിച്ച അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിവരുടെ സ്ഥിരമായ ഒരു ശൈലിയാണ്. ഗ്രാമപഞ്ചായത്തിനകത്ത് നടപ്പാക്കാൻ കഴിയാത്ത പദ്ധതികൾ വെച്ച് അവസാനം അത് പിന്നെ ആരും അറിയാതെ, സ്റ്റിയറിംഗ് കമ്മിറ്റി പോലും പിന്നെ ചർച്ച ചെയ്യാതെയാണ് ഈ രൂപത്തിലേക്കുള്ള തീരുമാനം എടുത്തത് എന്നാണ് ഇപ്പൊ അറിയാൻ വേണ്ടി കഴിഞ്ഞത്. നമ്മുടെ പിന്നെ നെയ്യത്തൂർ, എന്താ പേര്, ആ കുഞ്ഞി മുഹമ്മദ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആക്ഷേപം പൊതുജന മധ്യത്തിൽ കൊണ്ടുവരികയുണ്ടായി. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, സ്റ്റിയറിംഗ് കമ്മിറ്റി പോലും, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കം, ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കം പങ്കെടുക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരാതെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഒരു പദ്ധതിയും മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണ് യഥാർത്ഥത്തിൽ ഗ്രാമപഞ്ചായത്ത് ആക്ട് അനുസരിച്ച് കൊണ്ട് പറയുന്നത്. പക്ഷെ അതിന്റെയൊക്കെ തന്നെ ഘടകവിരുദ്ധമായ രൂപത്തിലേക്കുള്ള സമീപനം സ്വീകരിക്കുന്നു. സത്യപ്രതിജ്ഞാ ലംഘനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് പരിപൂർണമായി അടിച്ചു മാറ്റുന്ന സമീപനമാണ് ചെയ്യുന്നത്.
റഷീദ് പാറമേൽ, അനീസ് കരിങ്കപ്പാറ, നിംഷ പ്രദീപ്, ലീല നാരായണൻ എന്നിവർ ഇറങ്ങിപ്പോക്കിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ ഇത്രയും കടുത്ത അഴിമതിയും ഗുരുതരമായ ക്രമക്കേടുകളും നടത്തിയ മാറാക്കര യു ഡി എഫ് ഭരണസമിതി രാജിവെക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. K P Narayanan, P K Shyamlal, K P Ramesh, V K Pradeep, Sreejith K, Shyamkumar, Unnikrishnan master, Murali Nambeesan എന്നിവർ സംസാരിച്ചു. E channel news, Marakkara.
Salama eye hospital, hospital road, Perinthalmanna.